എല്ലാ ഓട്ടകളും അടയ്ക്കും, എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക. നമ്മളാ ചോർച്ച അടയ്ക്കാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെ നിൽക്കും.
പെണ്ണിന്റെ ഒരു നാണം നോക്ക്. നിന്നെ ഇന്ന് നോക്കി ഞാൻ സുന്ദരിയാക്കി ഒരു അംബാസഡർ ചെറുക്കന് കെട്ടിച്ചു കൊടുക്കും, നോക്കിക്കോ. അയ്യോടി, ഇതാ ഇവിടെ ഒരു ഓട്ടം കിടക്കണ്ടി.
എടേ എടേ പ്രാട്ടിയായി.
എന്തിനാ?
എന്തരടാ വർക്ക്ഷോപ്പിൽ ജോലി കിട്ടിയാ?
എന്തിന്?
വർക്ക്ഷോപ്പിലായിട്ടാ ജോലി കിട്ടിയാ?
വർക്ക്ഷോപ്പിൽ ജോലി ആർക്ക് വേണം മാമ? എനിക്ക് ട്രാൻസ്പോർട്ട് ജോലി കിട്ടിയെന്ന്.
ഡ്രൈവറായിട്ടാടാ?
വായി മാമ, ഡ്രൈവറൊന്നും അല്ല.
ആ, അപ്പൊ കണ്ടക്ടറായിട്ടാ?
അല്ലെന്ന്.
പിന്നെന്തരേ?
ട്രാൻസ്പോർട്ട് ബസ്സിൽ ഓട്ടം അടയ്ക്കാൻ.
എന്തരേ?
മാമ, ട്രാൻസ്പോർട്ട് ബസ്സിൽ ഓട്ടം അടയ്ക്കാനുള്ള ജോലി കിട്ടിയെന്ന്.
ഓട്ട എന്തര് ബില്ലിന് അടയ്ക്കുന്നത്?
എന്റെ മാമ, ഈ സീറ്റിന്റെ ഇടയിലൊക്കെ എലിയൊക്കെ കയറി കറമ്പി കറമ്പി വെക്കും.
ആ.
അസ്തരി ഓട്ട മാമ ഈ ബസ്.
ഓ ഓ, ഈ ഓട്ട അടയ്ക്കാ എലിയുടെ ശല്യം അങ്ങ് മാറി കിട്ടുമല്ലേ?
പിന്നല്ലാതെ.
ആ, അപ്പൊ അതോടെ ജോലി തീരുമല്ലേ?
പിന്നെയല്ലേ ജോലി, മെയിൻ ജോലി അടക്കണത്.
എന്തരാണ്? എന്തായാലും ബെല്ലടിക്കുന്നതാ?
മാമ, ചോർച്ച അടയ്ക്കണമെന്ന്. ചോർച്ച, ഭയങ്കര ചോർച്ചയല്ലേ ബസ്.
അതെന്താ ബസ്സിനകത്ത് ചോർച്ച?
മാമ, നിങ്ങൾ കണ്ടില്ലേ ഈ മഴയൊക്കെ പെയ്യുമ്പോ ആൾക്കാർ ഇങ്ങനെ കുടയെ പിടിച്ചോണ്ടിരിക്കണത്?
ആ ആ ആ.
അത് ചോർച്ചയുള്ളതുകൊണ്ടാണ്.
അപ്പൊ പുതിയ രീതിയിൽ സംഭവങ്ങളെല്ലാം വന്നോണ്ടിരിക്കുകയാണ്.
സമ്പ്രദായങ്ങളൊക്കെ ഒരുപാടായി, പരിഷ്കരണം പരിഷ്കാരി.
അപ്പൊ മിടുക്കനായ മന്ത്രി തന്നെ അല്ലേ?
എന്റെ പൊന്നു മാമ, മിടുക്കന മിടുമിടുക്കണില്ലേ മാമ?
എടേ, ഓട്ടയടച്ചാക്ക മതിയുടെ വറാട്ടിയായി പോവാ.
മാമ, ഇതുപോലെ നടക്കുമോ മാമ?
ഓട്ടയടയ്ക്കുന്നതാ?
അല്ല, ഈ ഗണേശ മന്ത്രി പറയണൊക്കെ നടക്കും.
പിന്നെ
ഗണേശ മന്ത്രി പയ്യനല്ലേ?
നിന്റെ ആന്റണി രാജു മന്ത്രിയായത് എത്ര വർഷം?
ഒരു 2.5 വർഷമാവും.
അതിന് മുമ്പെന്തരായിരുന്നു ജോലി?
മാമ, അതിനുമ്പ് അഡ്വക്കേറ്റ് ആയിരുന്നു.
അതൊക്കെ വെറും പറച്ചിലല്ലേടാ.
പിന്നെന്തിനായിരുന്നു മാമ?
ജട്ടി കമ്പനി ആയിരുന്നു, ജട്ടി കമ്പനി.
ചട്ടി ഫാക്ടറിയാ?
പിന്നെ അതൊക്കെ പഴയ കഥ.
ഇപ്പോഴ്
എടാ, നിന്റെ ആന്റണി രാജു മന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പ് മന്ത്രിയായ ആളല്ലേടാ ഗണേശൻ.
മുമ്പ് തന്നെ?
പിന്നെ യാതെല്ലാം വകുപ്പുകള്, ഗതാഗതം, വനം വകുപ്പ്, എന്തരന് സിനിമാ വ്യവസായത്തിൽ വന്നപ്പോ തന്നെ തിയേറ്ററുകൾ മൊത്തം മാറ്റി പൊളിച്ച് അടുക്കില്ലടാ.
ഏത് വകുപ്പ് മാമ? ഏതൊക്കെ ഇത് പറയും? തന്നല്ലേ?
പിന്നെ
അപ്പൊ ഇത് ശരിയാവുമായിരിക്കും അല്ലേ അമ്മ?
എപ്പ റെഡിയാക്കിയെന്ന് ചോദിച്ചാ മതി.
പക്ഷെ വേറെ കാര്യമുണ്ടോ അമ്മ?
ആന്റണി രാജു സാറ് പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്.
ആ.
മാമ, ഗാലറി നിന്ന് കളി കാണും പോലെ അല്ല മാമ ഇത്. ഇത് പ്രാവർത്തികമാകുമ്പോൾ ഭയങ്കര പ്രയാസമാണ്.
ഗാലറി ഇരുന്ന്
കളി കാണും പോലെ അല്ലെന്ന് ആന്റണി രാജു സാർ പറഞ്ഞില്ലേ?
എടാ, ഇനി 2.5 വർഷം കൊണ്ട് ഈ ഗണേശൻ ട്രാൻസ്പോർട്ടിനെ യാത് ലെവലിലാക്കുമെന്ന് നിന്റെ ആന്റണി രാജു ഗാലറി ഇരുന്ന് കാണട്ടെ.
ആ. തന്നെ.
വാ.